ഡോക്ടർ സസ്ന. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെള്ളപോക്ക് അതല്ലെങ്കിൽ leucorrhea അല്ലെങ്കിൽ അസ്ഥിയുരുക്കം എന്നൊക്കെ പല നാടുകളിലെ വിളിപ്പേരായിട്ട് വരുന്ന അസുഖത്തെക്കുറിച്ചാണ്. സ്ത്രീകളിലാണ് ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ഞാൻ രണ്ട് രീതിയിലാണ് ഇതിനെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്, എന്താണ് ഈ ഒരു കാര്യം, എങ്ങനെ നമുക്ക് ഈ ഒരു വെള്ളപ്പോക്കിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹോമിയോപ്പതിക് മരുന്നുകൾ കൊണ്ട് എങ്ങനെ നമുക്കിതിനെ തടയാം എന്ന്. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വെള്ളപ്പോക്കൊക്കെ പറയുന്നതിന് മുമ്പ് നോർമൽ ആയിട്ടുള്ള കാര്യം നമുക്ക് പറയണം അല്ലേ? നമ്മൾ പലരും നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെള്ളപ്പോക്കാണോ അല്ലെങ്കിൽ അസ്ഥിയുരുക്കാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കും. അപ്പൊ നോർമലി സ്ത്രീകൾക്ക് ഒരു വജൈനൽ ഡിസ്ചാർജസ് ഉണ്ട്. അത് മെൻസസിന്റെ ഒരു പ്രത്യേക ദിവസങ്ങളിൽ അത് കൂടുതലായിട്ടും കുറഞ്ഞൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ വരുമ്പോൾ നമ്മളത് അസ്ഥിയുരുക്കാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അത് മാത്രമല്ല, നമ്മൾ ഈ മുലയൂട്ടുന്ന അമ്മമാരില് പ്രഗ്നൻസി സമയങ്ങളിൽ അതല്ലെങ്കിൽ ഈ ഒരു സെക്ഷൽ അറൗസ്മെന്റിന്റെ സമയത്തൊക്കെ ഈ ഡിസ്ചാർജ് കൂടുതലായിട്ട് വരും. അതൊരു ഫിസിയോളജിക്കൽ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, സാധാരണ നടക്കുന്ന കാര്യം. അതൊരിക്കലും വെള്ളപ്പോക്കോ ലൂക്കോറിയോ ഒന്നുമല്ല. ഇനി അബ്നോർമൽ ആണെന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? ആ ഒരു ഡിസ്ചാർജ് വളരെയധികം കൂടി വരികയും അതിന്റെ കട്ടി കൂടുകയും അതിനൊരു ബാഡ് ആയിട്ടുള്ള ഒരു സ്മെല്ല് വരികയും അതിന്റെ കളർ ഒരു ചെറിയ രീതിയിൽ ചേഞ്ച് ചെയ്യുക, കുറച്ച് ലൈറ്റ് യെല്ലോ മഞ്ഞ കളറിലേക്ക്, അല്ലെങ്കിൽ ഒരു പച്ച കളറായി ഗ്രീനിഷ് ആയിട്ട് മാറുക, അല്ലെങ്കിൽ ഒരു ചുമപ്പ് കളറ് മിക്സ് ചെയ്ത് ബ്ലഡ് മിക്സ് ചെയ്തൊക്കെ കാണുമ്പോഴാണ് ആ ഒരു കണ്ടീഷൻ അബ്നോർമൽ ആണ്, അതൊരു ട്രീറ്റ്മെന്റിന് വിധേയമാവേണ്ട കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം എന്താണ് ശരിക്കും ഇതിന്റെ കാരണം എന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ കാരണം, കോമൺ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഹൈജീന്റെ കുറവാണ്. അതായത് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന്റെ കുറവാണ്. വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾ സോപ്പൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ആ ഭാഗങ്ങളിൽ, യോനി ഭാഗത്തൊക്കെ കൂടുതലായിട്ട് സോപ്പ് ഉപയോഗിക്കും. കൂടുതൽ വൃത്തിയാവട്ടെ എന്ന് കരുതി ഉപയോഗിക്കുന്ന ഈ സോപ്പും അതേപോലെ തന്നെ ഈ വാഷിംഗ് ഐറ്റംസ് ഒക്കെ ഇപ്പം അവൈലബിൾ ആണ് വിപണിയിൽ. അതൊക്കെ റിക്കറന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കണ്ടീഷൻസ് കൂടാനാണ് ചാൻസ് കാണുന്നത്. കാരണം നമ്മുടെ യോനി ഭാഗത്തിന് ഒരു അസിഡിക് pH ഉണ്ട്. ആ ഒരു അസിഡിക് pH നമ്മൾ ഈ കാരം കൂടിയ സോപ്പ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കാരണം ആ അസിഡിക് pH മാറിയിട്ട് കുറച്ച് ആൽക്കൈനൈനായിട്ട് മാറുകയും അവിടെ ഇൻഫെക്ഷൻസ് വരാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഈ ഒരു വജൈനന്റെ ഭാഗത്ത്, യോനി ഭാഗത്തൊക്കെ ഒരു ചൂടുള്ള വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അത് മാത്രമല്ല, നമ്മൾ കഴുകിയതിന് ശേഷം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു കോട്ടന്റെ ക്ലോത്ത് കൊണ്ട് അവിടെയുള്ള വെള്ളമൊക്കെ റിമൂവ് ചെയ്യണം, മാറ്റി നിർത്തണം. കാരണം അവിടെ നനഞ്ഞ് നിൽക്കുന്നതും ഇതുപോലുള്ള ഫംഗസിനും ഇൻഫെക്ഷൻസിനൊക്കെ വളരാൻ ഒരു കാരണമാണ്. പിന്നെ നമ്മളൊരു കുറച്ചൊരു ചൂടുള്ള ക്ലൈമറ്റിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അണ്ടർ ഗാർമെന്റ്സ് എല്ലാം മാക്സിമം, പ്രത്യേകിച്ച് ഇപ്പൊ സീസൺ മാറുകയാണ്, ചൂട് കാലാവസ്ഥ വരുവാണ്, അപ്പൊ മാക്സിമം ഒരു കോട്ടന്റെ ഡ്രസ്സുകളും ലൂസ് ആയിട്ടുള്ള അണ്ടർ ഗാർമെന്റ്സും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ശ്രമിക്കണം. അതൊക്കെ നമ്മൾ ടൈറ്റ് ഉള്ളതും ഫുൾ ടൈം നമ്മളത് മാറ്റാനൊക്കെ മറന്നു പോയാലും ഒക്കെ ഇതുപോലുള്ള ഈ വെള്ളപോക്ക് വളരെയധികം കൂടാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പം പാഡൊക്കെ മെൻസ്ട്രൽ ടൈമിലൊക്കെ പാഡ് ഉപയോഗിക്കുന്ന ലേഡീസ് കുറച്ചൊരു നേരത്തേക്ക് പാഡ് റിമൂവ് ചെയ്യാൻ മാറ്റാനൊക്കെ മറന്നു പോയാലൊക്കെ ഈ ഒരു പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ പാർട്ട്ണർക്ക് ഡയബറ്റീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ അവർക്ക് ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു പ്രശ്നം അവരിൽ നിന്നും വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഇൻഫെക്ഷൻസ് ആണ് മെയിനായിട്ട് ഈ വെള്ളപ്പോക്കിന് കാരണമാക്കുന്നത്. അപ്പം പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ട്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ട്, ഫംഗൽ ഉണ്ട്, പ്രോട്ടോസോവൻസ് പോലത്തെ ഇൻഫെക്ഷൻസ് ഉണ്ട്. അതായത് ഫംഗൽ ആണെങ്കിൽ നമ്മൾ കാൻഡിഡിയ പോലത്തെ ഇൻഫെക്ഷൻസും പ്രോട്ടോസോവ ട്രൈക്കോമോണോസ് പോലത്തെ ഇൻഫെക്ഷൻസും അങ്ങനത്തെയൊക്കെ ഇൻഫെക്ഷൻസ് ആണ് നമ്മുടെ മെയിനായിട്ട് പൊതുവേ കോമൺ ആയിട്ട് അവിടെ വരുന്ന ഇൻഫെക്ഷൻസ്. പിന്നെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് ഒക്കെ ഉള്ള ആളുകൾക്കും ഇതേപോലെ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഈ വെള്ളപ്പോക്ക് പോലെ കാണാറുണ്ട്. പിന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക്, ഡയബറ്റിക് ലേഡീസിന് വരാറുണ്ട്, പെട്ടെന്ന് വരാറുണ്ട്. പിന്നെ നമ്മൾ ഈ സെക്ഷൽ ഹൈജീൻ ബന്ധപ്പെടുന്നതിന് മുമ്പും ബന്ധപ്പെട്ടതിന് ശേഷവുമുള്ള സെക്ഷൽ ഹൈജീൻസ് നമ്മൾ കറക്റ്റായിട്ട് നമ്മളത് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള വെള്ളപ്പോക്ക് പെട്ടെന്ന് ലേഡീസിന് പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ഇപ്പൊ പറഞ്ഞു എന്താണ് നോർമൽ ആയിട്ടുള്ള കാര്യം, പിന്നെ എന്താണ് അബ്നോർമൽ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു. ഹൈജീൻ കുറവായത് കാരണമാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻസ് വരുന്നത്. അത് മാത്രമല്ല, ചില ആളുകൾ സ്ട്രെസ് കൂടി കഴിഞ്ഞാൽ വരും. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മുകളിൽ നിന്നുള്ള ഇൻഫെക്ഷൻസ്, നമ്മുടെ ഓവറിയിലോ അല്ലെങ്കിൽ മുകളിൽ PID അതുപോലുള്ള, അതായത് ഫാലോപ്പിയൻ ട്യൂബൊക്കെ അറിയാമല്ലോ, നമ്മുടെ അണ്ടാശയത്തിലൊക്കെയുള്ള ഇൻഫെക്ഷൻസ്, ഫാലോപ്പിയൻ ട്യൂബിൽ പോലുള്ള കാര്യങ്ങളിൽ, പിന്നെ യൂട്രസിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ താഴേക്ക് ഈ ഒരു ഡിസ്ചാർജ് പോലെയും കാണിക്കാറുണ്ട്. പിന്നെ ഹോർമോണൽ വേരിയേഷൻസ് കാരണവും നമുക്ക് ഇതേപോലെ ഈ ഒരു ഡിസ്ചാർജസ് കണ്ടുവരുന്നുണ്ട്. അത് മാത്രമല്ല, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, അതായത് ഭക്ഷണത്തിന് കാര്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഭക്ഷണം ഇല്ലായ്മയും പിന്നെ കാര്യമായിട്ട് വെള്ളം കുടിക്കാത്ത അവസ്ഥയും. കാരണം യൂറിനറി ഇൻഫെക്ഷൻ പോലും ചിലപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടും ഇൻഫെക്ഷൻ ആയിട്ട് കുറെ കാലം യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ വെള്ളപ്പോക്ക് കൃമിശല്യം കുട്ടികളിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൃമിശല്യമൊക്കെ വന്നു കഴിയുമ്പം പെൺകുട്ടികളിലാകുമ്പോഴേക്കും മുന്നിലേക്ക് ആ കൃമിയുടെ ഒരു ഇൻഫെക്ഷൻ മുന്നിലേക്ക് വരികയും അത് ഇതേപോലെ തന്നെ ഈ വെള്ളപോക്ക് പോലുള്ള കണ്ടീഷൻസിലേക്ക് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇത് നമുക്ക് എങ്ങനെ തടയാം എന്നതിനെ കുറിച്ചാണ് നേരത്തെ ഞാൻ പറഞ്ഞു. ക്ലീൻ ആക്കി വെക്കുക. എപ്പം നമ്മൾ ടോയ്ലറ്റ് പോകുമ്പോഴും ആ ഭാഗം പറ്റുന്ന രീതിയിൽ ചൂടുവെള്ളം കിട്ടുമെങ്കിൽ ചൂടുവെള്ളം കൊണ്ട് കഴുകുക. ഇല്ലെങ്കിൽ കഴുകിയതിന് ശേഷം നമ്മുടെ എന്തെങ്കിലും നല്ല ഉണങ്ങിയ കോട്ടൺ ക്ലോത്ത്സ് ഉപയോഗിച്ച് ക്ലീൻ ആയിട്ടുള്ള ഉപയോഗിച്ച് അവിടെ ക്ലീൻ ചെയ്ത് വെക്കുക. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഓൾറെഡി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ലേഡീസ് ആണെങ്കിൽ നമ്മളൊരു മരുന്ന് മസ്റ്റായിട്ട് കഴിക്കണം. കാരണം അത് നമ്മൾ കൂടുതൽ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് കൂടുതലായിട്ട് ഈ ഇൻഫെക്ഷൻ കൂടി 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 അത് നമുക്ക് കൂടുതൽ PID പോലെ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് പോലെയുള്ള അസുഖത്തിലേക്ക് മാറാം. അതല്ലെങ്കിൽ ചിലപ്പോൾ അത് ഇൻഫെർട്ടിലിറ്റിക്ക് പോലും കാരണമാവുന്നുണ്ട്. കുട്ടികളുണ്ടാവാനുള്ള ഡിലേ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് വളരെ സില്ലിയാക്കി എടുക്കരുത്. അങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്യുക. ഇനി ഹോമിയോപ്പതി എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൽ നമുക്ക് ഇതെങ്ങനെ നമുക്ക് ഈ ഒരു മരുന്നുകൾ വഴി നിങ്ങൾക്ക് എങ്ങനെ ഇത് പ്രിവെന്റ് ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങൾ മരുന്ന് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മരുന്ന് കഴിക്കുന്നതിന്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ ഹോമിയോപ്പതി എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തില് ഈ ഒരു അസുഖത്തിന് നല്ല രീതിയിലുള്ള മരുന്നുകളുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഇൻഫെക്ഷനെ വളരെ നല്ല രീതിയിൽ നമുക്കിതിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ട്. ഒരുപാട് കണ്ടീഷൻസിൽ ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഒരു പല രീതിയിലുള്ള മരുന്നുകൾ കഴിച്ചതിന് ശേഷവും ഇതിനൊരു പരിഹാരമില്ലാതെ വന്ന കേസുകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മരുന്നുകൾ കൊടുക്കുന്നതിലൂടെ നമുക്കത് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. പേഷ്യൻസ് പറയുന്നത്, നമ്മൾ ഡോക്ടേഴ്സ് പറയുന്നത് കൃത്യമായിട്ട് അവർ പാലിക്കണം. അപ്പൊ ഹൈജീൻ, ഇത്തരം കാര്യങ്ങളൊക്കെ ഹൈജീൻ പരമായിട്ടുള്ള കാര്യങ്ങൾ ഡോക്ടേഴ്സ് പറയുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ പാലിക്കുന്നതിനോട് കൂടെ തന്നെ മരുന്നുകളും കൃത്യമായിട്ട് എടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ ഈ ഒരു പ്രോബ്ലത്തിൽ കൃത്യമായിട്ട് മരുന്നുകൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 to 3 മന്ത്സിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് ഈ ഹോമിയോപ്പതി മരുന്നുകൾ വഴി നമുക്ക് തരാൻ പറ്റും. പിന്നെ ഈ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ പറയുന്നത് വെള്ളം ധാരാളം കുടിക്കുന്ന ഒരു ശീലം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് മസ്റ്റാണ്. ഇപ്പം പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വെള്ളപോക്ക് എന്ന് പറയുന്ന അസുഖം ഉണ്ടാവുന്നതിന്റെ മെയിൻ കാരണം അവർ ഇൻഫെക്റ്റഡ് ആവുന്നുണ്ട്. അവർ സ്കൂളുകളുടെ ബാത്റൂം ഹൈജീൻ പോരാ എന്നതിന്റെ ഭാഗമായിട്ട് അവർ സ്കൂളുകളിൽ മൂത്രം ഒഴിക്കുന്നില്ല. രാവിലെ വീട്ടിൽ നിന്ന് മൂത്രം ഒഴിച്ചു പോയതിനു ശേഷം വൈകുന്നേരം വീട്ടിലെത്തിയതിനു ശേഷമാണ് അവരത് കളയുന്നത്, പാസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളിലുള്ള ഹാബിറ്റ്സ് ഒക്കെ ഇതുപോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കുട്ടികളുടെ അടുത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുക.
ബാക്കിയുള്ള ഈ ഒരു മെഡിസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഹോമിയോപ്പതി എന്ന് പറയുന്ന മെഡിസിൻ നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തിന് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. leucorrhea എന്ന് പറയുന്ന ഈ ഒരു അസുഖത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Anyway, thank you.